Welcome to another episode of Be Positive channel by Jisha and Sabuji. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ വിലപ്പെട്ട കമൻറ്റുകൾ അറിയിക്കാനും മറക്കരുത് കേട്ടോ. ഇപ്പോഴേ സ്പ്രിങ് ടൈമായി ഞങ്ങൾക്ക് യു കെയിൽ. ഇങ്ങോട്ട് നോക്കിക്കേ, വാതിൽ തുറന്ന് ഇങ്ങോട്ട് പുറത്തോട്ട് ഇറങ്ങിയാൽ ഈ മനോഹരമായ പൂക്കളും പ്രകൃതിയും ഈ കരയുന്ന കിളികളും അണ്ണാന്മാരും ഒക്കെ കാണുമ്പം positivity തന്നെ വരും. ഈ ചെടി എന്താണെന്നറിയോ? ഇതാണ് കമീലിയ. നമുക്ക് നാട്ടിലൊക്കെ ഇപ്പം വരുന്നുണ്ടെന്ന് തോന്നുന്നല്ലേ. ഇത് ഭയങ്കര വിലയാണെന്നും ഒക്കെ ആൾക്കാർ പറയുന്നേക്കാം നേഴ്സറിയിൽ. ഇത് ഇത് കണ്ടോ, മൾട്ടി ലെയേർഡാണ്. പ്രത്യേകിച്ച് മണമൊന്നുമില്ല, പക്ഷേ കുറേ കാലം നിൽക്കും. നല്ല ഭംഗിയാണ് കേട്ടോ. ഏക ഒരു കുഴപ്പം നമ്മുടെ അണ്ണാൻകുട്ടന്മാർക്കുണ്ടല്ലോ, ഇതിൻ്റെ ഈ ഇവിടെ ഈ സ്റ്റെം ഇഷ്ടമാണ്, അവരത് പറിച്ചു കളയും. അതുകൊണ്ട് ഇനി അത് അതിന് മാത്രമേ എനിക്ക് അണ്ണാന്മാരോടൊരു വിയോജിപ്പുള്ളൂ, അല്ലെങ്കിൽ എനിക്ക് കാണാൻ ഇഷ്ടമാണ് ഇവരെ. ഡാഫഡിൽസൊക്കെ വിരിഞ്ഞു തുടങ്ങി, എല്ലാം ആയി വരുന്നതേ ഒട്ടുള്ളൂ കേട്ടോ. ഇനി അങ്ങ് പൂക്കളുടെ ഒരു വസന്തകാലം തുടങ്ങുകയാണ്. ഗാർഡൻ നിറയെ പ്രിംറോസസ് ആണ് കേട്ടോ, പല കളറിലുള്ള, നല്ല ഭംഗിയാണ് കാണാൻ. ഈ പൂവിൻ്റെ പേരെന്താണെന്ന് അറിയത്തില്ല കേട്ടോ, പക്ഷെ എന്ത് നല്ലൊരു കളറാന്ന് നോക്കിയേ, എന്ത് ഭംഗിയാണോ പൂ കാണാൻ വേണ്ടി. നിറയെ പൂക്കുവേ. ആഹാ, നോക്കിക്കേ, നമ്മുടെ കണിക്കൊന്ന പോലെ. ഇനിയിപ്പം വിഷു ആകാൻ തുടങ്ങുവാണല്ലോ, വിഷുവിന് ഞങ്ങൾ ഇതൊക്കെ എടുക്കും കേട്ടോ പൂക്കള്. എന്ത് ഭംഗിയാന്ന് നോക്കിയേ. വേറെ ഒരു ചെടിയും കൂടെ ഉണ്ട്. അടുത്ത ചെടി നോക്ക്, എന്ത് ഭംഗിയല്ലേ. എനിക്കുണ്ടല്ലോ ചെടികളുടെയും പൂക്കളുടെയും കാര്യം പറയുമ്പോൾ ഞാൻ വാചാലയാവും, ഭയങ്കര സന്തോഷമാണ്. എന്നെ സന്തോഷിപ്പിക്കാൻ ഏറ്റവും നല്ല മാർഗമാണ് ഒരു ചെടി, ഒരു പൂവ്. മക്കളെ ഇടയ്ക്കിടയ്ക്ക് എനിക്ക് മേടിച്ചു തരും ഇങ്ങനെ ചെടിയും പൂക്കളും. സാവുജിയും മേടിച്ചു തരും കേട്ടോ. ഇത് തീ മഞ്ഞ കളറിൽ ഇങ്ങനെ അങ്ങ് നിൽക്കും, നിറയെ തേനീച്ചകൾ വരും കേട്ടോ, പൂമ്പാറ്റകളും. നല്ല രസമാണ് കാണാൻ. വേറെ ഒരു ചെടി കേട്ടോ, ഇല വരുന്നതിന് മുമ്പ് പൂക്കളാണ് വരുന്നത്. നല്ല ഭംഗി, പൂക്കളുടെ ഒരു നല്ല കാലം ഇനി. ഇത് നമ്മുടെ വൈൽഡ് ഗാർലിക്കാണ്. എനിക്കറിയത്തില്ല നിങ്ങൾക്ക് ഇത് പരിചയമുണ്ടോയെന്ന്. നാട്ടിലുള്ളവർക്ക് കാണില്ല, യൂറോപ്പിലൊക്കെ ജീവിക്കുന്നവർക്ക് പരിചയമുണ്ടാകും. ഇത് വുഡ്ലൻഡിലും ഈ ഹൈലൻഡ് ഏരിയയിലൊക്കെയാണ് ഉണ്ടാകുന്നത് കേട്ടോ. നമുക്കിവിടെ ഒത്തിരി ഗാർഡൻ ഉള്ളത് കൊണ്ട് ഇവിടെ വലിയ വെള്ളപ്പാടം പോലെ കുറച്ച് കഴിയുമ്പോഴത്തേക്കും പൂക്കളാകും. നല്ല ഭംഗിയാണ് കാണാൻ വേണ്ടി. വൈൽഡ് ഗാർലിക്ക് നമ്മളുടെ മറ്റേ ഗാർലിക്ക് പോലെ തന്നെ കുക്കിങ്ങിനെല്ലാം ഉപയോഗിക്കാവുന്ന ഇതിൻ്റെ ഇലയാണ് സാധാരണ ഉപയോഗിക്കുന്നത്. ഇതിൻ്റെ റൂട്ടേ മറ്റേ ഗാർലിക്കിൻ്റെ പോലല്ല, ചെറുതായിട്ട് കുറച്ചേ ഉള്ളൂ. അതുകൊണ്ട് പിക്കിളൊക്കെ ഉണ്ടാക്കാനെടുക്കാം, കുക്കിങ്ങിന് ഉപയോഗിക്കാം. പക്ഷേ ഇത് കൂടുതലും ഇതിൻ്റെ ഇലയാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. ഇതിൻ്റെ അകത്ത് ധാരാളം anti oxidants, phenolic acid, flavonoid ഒക്കെ ഉള്ളതുകൊണ്ട് ആൻറ്റി ക്യാൻസറസ് പ്രോപ്പർട്ടിക്കും നമ്മുടെ ഇമ്മ്യൂണിറ്റി ബൂസ്റ്റ് ചെയ്യാനും നമ്മളുടെ ഫ്രീ റാഡിക്കൽസിനെ ഫൈറ്റ് ചെയ്യാനും ഒക്കെ ഒത്തിരി ഹെൽപ്പ് ചെയ്യും. ഇതിനകത്ത് ധാരാളം വിറ്റമിൻ എയും വിറ്റമിൻ സിയും ഉള്ളതുകൊണ്ട് നമ്മളുടെ കണ്ണിൻ്റെ, ഹെയറിൻ്റെ, സ്കിന്നിൻ്റെ ഹെൽത്തിനൊക്കെ ഒത്തിരിയേറെ സപ്പോർട്ട് ചെയ്യും എന്ന് മാത്രമല്ല, വിറ്റമിൻ സി റിച്ച് ആയതുകൊണ്ട് അസുഖങ്ങൾ തടയാൻ നമ്മളെ ഹെൽപ്പ് ചെയ്യും. ഇതിനകത്തുള്ള മിനറൽസ് പൊട്ടാഷ്യം, അയൺ, മഗ്നീഷ്യം റിച്ചാണിത് കേട്ടോ. അതുകൊണ്ട് തന്നെ നമ്മുടെ കാർഡിയോവാസ്കുലർ ഹെൽത്ത്, മഗ്നീഷ്യം പൊട്ടാഷ്യം നമ്മുടെ കാർഡിയോവാസ്കുലർ ഹെൽത്തിന് വളരെ വേണ്ട രണ്ട് മിനറൽസാണ്. നമ്മളുടെ ബ്ലഡ് വെസൽസ് റിലാക്സ് ചെയ്യാനും കൊളസ്ട്രോൾ കുറയ്ക്കാനും ബ്ലഡ് ഫ്ലോ നല്ലതുപോലെ വരാനും അതുകൊണ്ട് തന്നെ നമ്മളുടെ കാർഡിയോവാസ്കുലർ ഹെൽത്തിന് ഒത്തിരിയേറെ ഗുണം ചെയ്യും. വൈൽഡ് ഗാർലിക് നമുക്ക് എപ്പോഴും അവൈലബിൾ അല്ല, ഇത് വെരി സീസണലാണ്. അതുകൊണ്ട് തന്നെ ഇത് കിട്ടുന്ന സമയം ആരും ഒട്ടും കളയരുത് കേട്ടോ. സാധാരണ നമ്മൾ ഗാർലിക് ഉപയോഗിക്കുന്നതിനെല്ലാം പകരമായിട്ട് ഇത് ഉപയോഗിക്കാം. കറികൾക്കും പെസ്റ്റോ ഉണ്ടാക്കാൻ, പാസ്റ്റ ഉണ്ടാക്കാൻ, ഏത് സാധനത്തിനും, സാലഡിന്, അല്ലാതെ നമ്മൾ സാൻഡ്വിച്ചിൻ്റെ അകത്ത് വെച്ച് ഉപയോഗിക്കാൻ, പച്ചക്കാണേലും കുക്ക് ചെയ്തിട്ടാണേലും ഒക്കെ വളരെ നല്ലതാണ്. ഇത് ഒത്തിരി കിട്ടുമ്പം നമുക്കിത് പ്രിസർവ് ചെയ്ത് ഫ്രീസ് ചെയ്തും വെക്കാം. അതൊക്കെ കാണിച്ചു തരാം വേറൊരു വീഡിയോയിൽ. ഹാർട്ട് സംബന്ധമായ അസുഖങ്ങളുള്ളവർക്ക് വളരെയധികം നല്ലതാണ്. ബ്ലഡ് പ്രഷർ കുറയ്ക്കാനും ഹെൽപ്പ് ചെയ്യും. വൈൽഡ് ഗാർലിക്കിൻ്റെ ലീഫ് കണ്ടിട്ടില്ലാത്തവർക്ക് ഇങ്ങനെയാണ് കേട്ടോ. ഇതിങ്ങനെ ഒരു ലോങ് ആയിട്ടുള്ള ഇലയാണ്. അതിൽ കൂടെ ഇങ്ങനെ നമ്മൾ പിടിച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ കാണാം, നേരെ ഇങ്ങനെ ലൈനുകൾ കാണാം കേട്ടോ. മണത്ത് നോക്കുമ്പോൾ തന്നെ അറിയാം നല്ല ഗാർലിക്കിൻ്റെ മണം. ഇതിനകത്തുള്ള സൾഫർ പ്രോപ്പർട്ടീസും അലിസിൻ പ്രോപ്പർട്ടീസും നമ്മളുടെ ഒത്തിരിയേറെ ആരോഗ്യ ഗുണങ്ങൾ നിറഞ്ഞതാണ്. അതുകൊണ്ട് ഇനി നിങ്ങൾ ഇത് കാണുകയാണെങ്കിൽ പറിച്ചുകൊണ്ട് പോയി നല്ലതുപോലെ കഴുകിയതിന് ശേഷം സാലഡിലോ സാൻഡ്വിച്ചിലോ കുക്കിങ്ങിലോ ഒക്കെ ഉപയോഗിച്ചോളൂ കേട്ടോ. ഇതിനകത്ത് ധാരാളം അലിസിൻ സൾഫർ ഉള്ളതുകൊണ്ട് തന്നെ നമ്മുടെ ഡോഗ്സിന് ഇത് ടോക്സിക്കാണ് കേട്ടോ. മറ്റുള്ള ഗാർലിക്കിനെയും ഒനിയനെയും പോലെ തന്നെ ഇത് ലിവർ ടോക്സിസിറ്റി അവർക്കുണ്ടാക്കുകയും അസുഖങ്ങൾ ഉണ്ടാകുകയും ചെയ്യുന്നത് കൊണ്ട് ഡോഗ്സിന് ഇത് കൊടുക്കരുത്. നമ്മൾ മനുഷ്യന്മാർക്ക് വളരെ നല്ലതാണ്. ഇത് കണ്ടോ, ഒരു മരത്തെ തന്നെ എന്ത് പക്ഷിക്കൂടുകളാണ്. നിറയെ പക്ഷിക്കുഞ്ഞുങ്ങളും പല വിധത്തിലുള്ള പക്ഷികളും മുട്ട വിരിഞ്ഞ് വിരിഞ്ഞ് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ചാടുന്ന കാണാം. പക്ഷിക്കുഞ്ഞുങ്ങളെ അമ്മമാർ പറക്കാൻ പഠിപ്പിക്കുന്നത് കാണാം. നീനു ഇങ്ങനെ ഇവരുടെ പുറകേ നടക്കും, ഇവരെ പറക്കാൻ പഠിപ്പിക്കുന്നത് കണ്ടുകൊണ്ട്. താന്നാണല്ലോ പറക്കുന്നത്. അവൾക്ക് ഇഷ്ടമാണ് ഇതൊക്കെ കാണാൻ വേണ്ടി. വേറെ ഒരു വീഡിയോയുമായിട്ട് ഉടനെ കാണാം. അതുവരെ stay happy and healthy. Bye bye.